ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയും മനോഹറും കൂടി ആ ഹോട്ടലിലേക്ക് എത്തുകയാണ്. സരയു ചോദിക്കുന്നുണ്ട്, ഇതാണോ മനുവേട്ട ആ ഹോട്ടൽ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് പറയുകയാണ്. നല്ല ഹോട്ടലാണല്ലോ, എന്തായാലും നമുക്കിവിടെ കുറച്ച് ദിവസം വന്ന് നിന്നാലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അയ്യോ മോളെ വേണ്ട, ഈ ഹോട്ടൽ അത്ര സുഖമൊന്നുമില്ല. ഈ ഹോട്ടലുണ്ടല്ലോ ഞാൻ അന്വേഷിച്ചപ്പോൾ ഇതിന്റെ ഇവിടെ നിന്ന് റെയ്ഡിൽ പിടിച്ചിട്ടൊക്കെ ഉള്ളതാണെന്നിങ്ങനെ പറയുന്നുണ്ട്. അയ്യോ അത്ര പൊട്ടയാണോ എന്ന് ചോദിക്കണം. അപ്പം അതേ മോളു, അതുകൊണ്ടല്ലേ ഞാനിവിടെ താമസിക്കാഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അപ്പം പിന്നെ എന്തിനാ മനുവേട്ട ഇങ്ങനെയുള്ള ഹോട്ടലിൽ നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ടുവെക്കുന്നത് എന്ന് ചോദിക്കുമ്പം, അത് പിന്നെ മോളെ സാധനങ്ങളല്ലേ വെക്കുന്നുള്ളൂ, നമ്മൾ നിൽക്കുന്നില്ലല്ലോ, അതിനിപ്പോൾ നമ്മൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുകയാണ്. ആ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം മനു റിസപ്ഷനിൽ ചെന്നിട്ട് താക്കോൽ കീ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആ സ്റ്റാഫ് കീ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം സരയു മനസ്സിൽ കരുതുന്നുണ്ട്, അവളെ ഇവന്റെ ഇപ്പോഴത്തെ ഭാര്യയെ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഇവൻ എന്നെ ഇത്ര ധൈര്യത്തോട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് എന്ന് മനസ്സിൽ കരുതുകയാണ്. അങ്ങനെ രണ്ടുപേരും റൂമിലേക്ക് കയറുന്നുണ്ട്. മനു നല്ല റൂമാണല്ലോ മനു ഏട്ടാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മനു അവിടെ ബെഡിൽ ഇരിക്കുകയാണ്. ഇനി നോക്കിക്കോ മോളെ എന്താന്ന് വെച്ചാൽ എന്ന് ചോദി പറഞ്ഞിട്ട് അതിനുശേഷം സരയുവാണെങ്കിൽ അവിടെ ആ റൂം മൊത്തം ഒന്ന് അരിച്ച് പറക്കുന്നുണ്ട്. എല്ലാ ഷെൽഫുകളും സാധനങ്ങളൊക്കെ തുറന്നു നോക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് മനോഹർ വിചാരിക്കുന്നുണ്ട്, അയ്യോ മറിയത്തിന്റെ എന്തെങ്കിലും ഡ്രസ്സ് സാധനങ്ങൾ ഇവിടെ ഉണ്ടാകുമോ, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിനെപ്പറ്റിയാവുമല്ലോ അവളുടെ അടുത്ത ചോദ്യം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും അവൾ സരു ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും മനോഹറിന്റെ ഫോണിലേക്ക് കോള് വരികയാണ്. മറിയത്തിന്റെ കോളാണ്. അയ്യോ മറിയാണല്ലോ എന്നിങ്ങനെ പറ മനസ്സിൽ കരുതിയതിന് ശേഷം മോളു എന്താ ഫോൺ എടുക്കാത്തതെന്ന് ചോദിക്കുന്നുണ്ട് സരയു. അപ്പോൾ ആ അതെന്റെ ഒരു ഫ്രണ്ടാണ്, മോൾ ഇവിടെ നന്നായി നോക്കട്ടെ, ഞാൻ ദേ വരുന്നു എന്നും പറഞ്ഞ് പുറത്തേക്ക് പോയിട്ട് മറിയത്തിനെ ഫോൺ ചെയ്യുകയാണ്. അപ്പോൾ മറിയം ചോദിക്കുന്നുണ്ട് എന്തായി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ ഇവിടെ തന്നെയുണ്ട്, അവൾ അവിടെ റൂമൊക്കെ നന്നായി പരിശോധിക്കുന്നുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് മോളു എവിടെയാന്ന് ചോദിക്കുമ്പോൾ ഞാനിവിടെ പുറത്തുണ്ട്, പിന്നെ മനു ഞാനിപ്പോൾ വിളിച്ചത് വേറെ ഒന്നിനുമല്ല, നമ്മൾ പോകുന്നതിന് മുമ്പ് നല്ലൊരു പ്ലോട്ട് ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, അവിടെ നല്ലൊരു കൺസ്ട്രക്ഷൻ വർക്ക് തുടങ്ങണം, അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടുപേരും പോയിട്ട് വേണം അതൊക്കെ തീരുമാനിക്കാൻ, നിന്റെ ഐഡിയാസ് പറയണമെന്ന് പറയുമ്പോൾ അതിനെന്തിനാ എന്റെ ഐഡിയാസ്, മോളുവിന്റെ ഇഷ്ടം പോലെ ചെയ്തു എന്ന് പറയണം. അത് ശരിയാവില്ല, എന്നാലും നീ എന്റെ കൂടെ ഉണ്ടാവണമെന്ന് പറയുമ്പോൾ ശരി എന്നാൽ ആയിക്കോട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ വിളിച്ചത് ശല്യമായോ? ഏയ് ഇല്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ കട്ട് ചെയ്തിട്ട് റൂമിലേക്ക് വരുന്നുണ്ട്. എന്തായി എല്ലാം നോക്കിയോ എന്ന് ചോദിക്കുകയാണ് സരയുവിനോട്. ആ എല്ലാം നോക്കി, എല്ലാം ഉണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞതല്ലേ അപ്പോഴെല്ലാം ഉണ്ടായിരിക്കുമെന്ന്, എന്തായാലും എന്നാൽ നമുക്കിന്ന് പോവാം എന്ന് ചോദിക്കുകയാണ്. അപ്പം ആ സമയത്ത് ഈ റൂം കാണുമ്പോൾ ഇവിടെ ഒന്ന് താമസിക്കാൻ തോന്നുന്നുണ്ട്. അയ്യോ അതൊന്നും വേണ്ട മോളെ, നമ്മൾക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം, പിന്നെ പുറത്തുനിന്ന് നമുക്ക് ഫുഡൊക്കെ കഴിച്ചൊന്ന് കറങ്ങിയിട്ടൊക്കെ പോകാമെന്ന് പറയാം. അപ്പോൾ ആ സമയത്ത് സരയു പറയുന്നുണ്ട്, ഫുഡ് നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് കഴിച്ചതേ ഉള്ളൂ, പിന്നെന്തിനാ ഇനിയൊരു ഫുഡ് എന്ന് പറയാണ്. അപ്പോൾ അതല്ല മോളെ, മോൾക്ക് നമുക്ക് ഒന്നിച്ചൊന്ന് കറങ്ങാലോ, അത് വേണ്ട, എന്നാ ഒരു ജ്യൂസെങ്കിലും കുടിക്കണമെന്ന് പറയുമ്പോൾ ശരി എന്നാ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സരയു മനോഹറും അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായ പ്രകാശൻ വടിയൊന്നുമില്ലാതെ ഉന്തി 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 പതുക്കെ നടക്കുന്നുണ്ട്. കൂടെയായിട്ട് കാദംബരിയും അതുപോലെ കാർത്തികയും ഉണ്ട്. അപ്പൊ ആ സമയത്ത് വേണ്ട മക്കളെ, സുഖമുണ്ട് എനിക്കിപ്പോ നടക്കാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോ അതെ, പൂർണ്ണമായിട്ടും അച്ഛനെ ഇപ്പോഴും ഞങ്ങൾക്ക് വിശ്വാസം വന്നിട്ടില്ല. അച്ഛൻ്റെ മകൻ വന്നു കഴിഞ്ഞാൽ അച്ഛൻ്റെ ഈ സ്വഭാവമൊക്കെ മാറും, അത് സൂക്ഷിക്കണം കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി ഞങ്ങളുടെ ജീവൻ എടുക്കരുതെന്ന് പറയുമ്പോൾ മക്കളെ നിങ്ങൾ ഇപ്പോഴും എന്നെ സംശയിക്കുകയാണ്. അങ്ങനെ സംശയിക്കല്ല മക്കളെ, ഞാൻ നൂറ് ശതമാനം മാറി, എന്നാലും നിങ്ങൾ വിശ്വസിക്കില്ല എന്ന് എനിക്കറിയാം. ഇനി എനിക്കൊരു തിരിച്ചു പോക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോഴേക്കും കല്യാണി അവിടേക്ക് വരികയാണ്. കല്യാണി അപ്പോൾ ബില്ലടയ്ക്കാൻ വേണ്ടി പോയതാണ്. കല്യാണിയോട് പ്രകാശൻ ചോദിക്കുന്നത്, എന്തായി മോളെ ബില്ലടച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആ അടച്ചു വെച്ചാ എന്ന് പറയാണ്. എത്ര രൂപയായി മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. അതെന്തിനാ അച്ഛൻ അറിയുന്നത് എന്ന് കല്യാണി മറുപടി പറയുകയാണ്. അപ്പോൾ ആ സമയത്തും എന്തായാലും അച്ഛൻ ഇനിയിപ്പോൾ ഈ കാലം വെച്ചിട്ട് വയ്യാത്ത ഇരിക്കല്ലേ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാമെന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് വേണ്ട മോളെ, വീട്ടിലേക്കൊന്നും ഞാനില്ല, മോൾക്ക് മാത്രം എന്നോട് അവിടെ സ്നേഹമുള്ളൂ, ബാക്കി എല്ലാവരും എന്നോട് എന്നെ സ്നേഹിക്കാത്തവരല്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ടില്ല, ഞാൻ ആർക്കും ഇത് തന്നെ വലിയൊരു ഉപകാരമാണ്, ഞാൻ ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാക്കില്ല, ഞാൻ എൻ്റെ അവിടേക്ക് തന്നെ പൊക്കോളാം എന്ന് പറയുകയാണ്. എന്നാൽ ശരി, വീട്ടിലേക്ക് പോകുന്നില്ലെങ്കിൽ ചേച്ചിയുടെ കൂടെ പോക്കോ, ചേച്ചിയുടെ അവിടെ ചേച്ചിയും കുഞ്ഞും ഭർത്താവും മാത്രമല്ലേ ഉള്ളൂ, അപ്പൊ അവിടെ നിൽക്കാലോ, കുഞ്ഞിനെയൊക്കെ ഒന്ന് കാണുകയും ചെയ്യാലോ അച്ഛനെന്ന് പറയുമ്പോൾ നമ്മുടെ കാദംബരി പറയുന്നുണ്ട്, അത് പിന്നെ കല്യാണി രതിയേട്ടൻ എന്നിങ്ങനെ പറഞ്ഞ് നിർത്തുകയാണ്. അപ്പൊ വേണ്ട മോളെ, രതീഷിന് എന്നെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും പോകില്ല, ഞാൻ എവിടെ ആരെയും ഉപദ്രവിക്കാൻ പോകുന്നില്ല, അപ്പൊ എന്നാ ഞാൻ അച്ഛനെ ഞാൻ കൊണ്ടുവന്നാക്കി തരാം എന്ന് പറയുകയാണ് കാറിൽ. അപ്പൊ വേണ്ട മോളെ, ഞാനൊരു ഓട്ടോ വിളിച്ച് പൊക്കോളാം എന്ന് പറയുമ്പോൾ തന്നെ അവിടേക്ക് ഒരു ആ ഹോസ്പിറ്റലിലേക്ക് ഒരു ഓട്ടോയിൽ വന്ന ഒരാൾ വന്നിറങ്ങുകയാണ്. അപ്പൊ ആ ഓട്ടോ ഒന്ന് വിളിക്കാൻ വേണ്ടി പറയുന്നുണ്ട് പ്രകാശൻ. ആ സമയത്ത് ഓടിച്ചെന്ന് കാർത്തിക, ചേട്ടാ ചേട്ടാ ഒരു മിനിറ്റ്, ഒരു ഓട്ടം പോകാനുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് ആ ഓട്ടോക്കാരൻ അവിടെ പിടിച്ചു നിർത്തുകയാണ്. എന്നാ മക്കളെ ഞാനെന്നാ പോകട്ടെ എന്നും പറഞ്ഞിട്ട് കല്യാണി ശരി അച്ഛാ എന്നും പറഞ്ഞ് അങ്ങനെ ആ കാറിൽ സോറി നമ്മുടെ ഓട്ടോയിൽ കയറി പ്രകാശൻ പോകുന്നുണ്ട്. കല്യാണിക്കും പിന്നെ രണ്ട് പെൺമക്കൾക്കും കൈ വീശി കാണിച്ച് ആ സന്തോഷത്തോടു കൂടി തന്നെ. അപ്പൊ അതിനു മുമ്പ് നമ്മുടെ പ്രകാശിന് കല്യാണി കുറച്ച് പണവും കൊടുക്കുന്നുണ്ട്. വേണ്ട മോളെ, ഇത് എന്തിനാ ഇത് എന്ന് പറയാണ്. അച്ഛന് വയ്യാതിരിക്കല്ലേ, ഭക്ഷണമൊക്കെ കഴിക്കണ്ടേ എന്ന് ചോ പറഞ്ഞിട്ട് ഞാൻ ഇടയ്ക്ക് വിളിച്ചോളാം, എന്നെയും വിളിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ നിന്നും പ്രകാശനെ യാത്രയാക്കുന്നത്. അതിനുശേഷമാണെങ്കിൽ അവർ മൂന്ന് പേരും കാറിൽ കയറി അങ്ങനെ പോവുകയാണ്. പിന്നീട് കാദം കാർത്തികയും അതുപോലെ തന്നെ നമ്മുടെ കല്യാണിയും ദീപയും കൂടി സംസാരിക്കുകയാണ്. ദീപ അപ്പോഴും പറയുന്നുണ്ട്, അയാളെ ഇങ്ങോട്ട് ക്ഷണിച്ചതിലൊന്നും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ അയാളുടെ തനി സ്വരൂപം ചിലപ്പോൾ കാണേണ്ടി വരും. നിങ്ങൾ പൂർണ്ണ മോള് പൂർണ്ണമായി അയാളെ വിശ്വസിച്ചിരിക്കുകയാണ്.
അപ്പൊ കാർത്തിക പറയുന്നുണ്ട്, ആ അമ്മേ ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല, പിന്നെ ഇവള് പറയുന്നത് കൊണ്ട് ഞാൻ സംശയത്തിന്റെ നിഴലിൽ മാത്രമാണ് അയാൾ ഇപ്പോഴും കാണുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കാതിരിക്കുക, അച്ഛൻ മാറിയത് തന്നെയാണ് എന്ന് പറഞ്ഞ് അങ്ങനെ കല്യാണി പ്രകാശിനെ ന്യായീകരിക്കുന്നുണ്ട്. അവന്റെ മകൻ വന്നു കഴിഞ്ഞാൽ അവന്റെ സ്വഭാവം എന്താവും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദീപയും ആകുലപ്പെടുകയാണ്. അതിനുശേഷം ദീപ അവിടെ നിന്നും എഴുന്നേറ്റ് പോയിട്ട് പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ദീപ കാർത്തികയോട് പറയുന്നുണ്ട്, മോളെ കറിയൊക്കെ ഇപ്പൊ കാലാവും, മോള് ഭക്ഷണം കഴിച്ച് പോയാൽ മതി കേട്ടോ എന്ന് പറയുമ്പോൾ ശരി അമ്മയെന്ന് പറയാണ്. അങ്ങനെ അതിനുശേഷം കാർത്തിക കല്യാണിയോട് പറയുന്നുണ്ട്, അതെ നീ ഈ പറഞ്ഞ പോലെ അച്ഛ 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 എന്ന് പറഞ്ഞ് ഏത് നേരം വിളിച്ച് പുറകെ നടക്കണ്ട കേട്ടോ, അപ്പൊ അത്രയ്ക്കൊന്നും ആയിട്ടില്ലല്ലോ ചേച്ചി എന്ന് കല്യാണി മറുപടി പറയുകയാണ്. അല്ല നിന്റെ സ്വഭാവം വെച്ച് അങ്ങനെയാണ്, പിന്നെ അയാളുടെ വീട്ടിലേക്ക് നിന്റെ കുഞ്ഞിനെ കാണിക്കാനോ കല്ലുമോനെ കാണിക്കാനൊന്നും കൊണ്ടാക്കണ്ട കേട്ടോ, അയാൾ എന്തെങ്കിലും ഒരു അവസരം കിട്ടിയാൽ ചിലപ്പോൾ ആ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്യും, പിന്നെ നിനക്ക് നിന്റെ അവസ്ഥയെക്കുറിച്ച് നീ ആലോചിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെയൊന്നും ഇല്ല ചേച്ചി എന്ന് പറയുകയാണ്. എന്തായാലും ആ ഒന്നരക്കാലം വെച്ചിട്ട് ആ വടിയും വെച്ചിട്ട് എന്ത് ചെയ്യാനാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് ഷാരിയുടെ അരികിലേക്കായിട്ട് നമ്മുടെ സരി അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ഷാരി ചോദിക്കുന്നുണ്ട്, മോളെ നീ എന്തിനാണ് അവനുമായിട്ട് ഹോട്ടലിലേക്ക് പോയത് എന്ന് ചോദിക്കണം. അതെന്താ ഞാൻ എനിക്ക് ഹോട്ടലിലേക്ക് പോയാൽ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല ചോദിച്ചെന്നേ ഉള്ളൂ, പിന്നെ നിങ്ങൾ ഭാരിച്ച കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ട, ഞാൻ എനിക്കൊരു ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവാണ് ഉണ്ടാകാൻ പോകുന്നത്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം എന്തെങ്കിലും സുരക്ഷിതമാക്കാൻ നോക്കുക. എന്തായാലും ആൻറ്റിയും അങ്കിളൊന്നും അവിടെ കേറ്റില്ല നിങ്ങളെ, അതുകൊണ്ട് തന്നെ അപ്പുറത്തെ വീട്ടിലുള്ളവരുടെ കാല് പിടിക്കാൻ നോക്കൂ എന്ന് സരയു പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോളെ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും, ഞാൻ എവിടേക്കും പോകില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ആ സമയത്ത് അതെ എനിക്ക് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വിശ്വാസം എൻ്റെ മനുവേട്ടനെയാണ്. അപ്പോൾ ആ ഇരുമ്പ് വടി മോൾ എന്തിനാ എടുത്ത് വെച്ചിട്ടുള്ളത് എന്നൊക്കെ ചോദിക്കുകയാണ്. എന്താ എനിക്ക് എന്താ ആ ഇരുമ്പ് വടി എടുത്ത് വെച്ചാൽ ഒരു പക്ഷെ നിങ്ങളുടെ തലയ്ക്കും ഞാൻ അടിച്ചെന്ന് വരും ആ ഇരുമ്പ് വടി എടുത്തെന്ന് സരയു പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മോൾക്ക് എന്താ പറ്റിയത് എന്ന് ചോദിക്കുകയാണ്. അപ്പുറത്തെ വീട്ടിൽ അവളുണ്ടല്ലോ, അവളുടെ ജീവിതം കാണുമ്പോൾ എനിക്ക് ദേഷ്യമാണ് വരുന്നത്, അവള് അവളുടെ ഉയർച്ച കണ്ടില്ലേ, എന്തായാലും അവയാളെയും അവളെയും അവളെ ഭർത്താവിനെയും നിങ്ങളുടെയൊക്കെ തലയ്ക്ക് ഞാൻ അടിക്കും, എൻ്റെ മനുവേട്ടൻ്റെ തലയ്ക്ക് മാത്രം ഞാൻ അടിക്കില്ല, അദ്ദേഹത്തെ മാത്രം എനിക്ക് വിശ്വാസമുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മുടെ ഷാരി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആദ്യം തന്നെ തലക്കടിക്കേണ്ടത് അവനെയാടി എന്നിങ്ങനെ മനസ്സിൽ കരുതുകയാണ്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കിരണെയാണ്. കിരണാണെങ്കിലും ഓഫീസിൽ അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കല്യാണി അവിടേക്ക് വരുന്നുണ്ട്. കല്യാണിയോട് ചോദിക്കുന്നത് എന്തായി ഹോസ്പിറ്റലിൽ നിന്ന് അച്ഛനൊക്കെ ഡിസ്ചാർജ് ആയില്ലെന്ന് ചോദിക്കുമ്പോൾ ഉവ്വ ആയി പറഞ്ഞയച്ചു എന്ന് പറയുകയാണ്. എന്തായാലും ഇത്രയും വെറുത്ത അച്ഛനെ ഇത്രയും ദ്രോഹിച്ചൊരു മകൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ, ഇതൊക്കെ മതി കേട്ടോ, ഇനി അധികം വേണ്ട എന്ന് പറയുകയാണ്. നീ എന്തായാലും അയാൾ താമസിക്കുന്ന വീട്ടിലേക്ക് ഒറ്റയ്ക്കൊന്നും പോകരുത് കേട്ടോ എന്ന് പറയുന്നുണ്ട്. അയാളൊരു പക്ഷേ അവസരം കിട്ടിക്കഴിഞ്ഞാൽ നീ ആ വടി കൊണ്ട് നിന്റെ തലക്കടിച്ച് നിന്നെ ഇല്ലാതാക്കുമെന്ന് പറയും. എന്തിനാ കിരണേട്ടാ ആവശ്യം ഇങ്ങനെയൊക്കെ പറയുന്നത്, അച്ഛനൊരു പാവമാണ്, അച്ഛൻ ശരിക്കും മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കാണ്. ആ മാറിയെങ്കിൽ നന്നായി എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ കിരണം നിൽക്കണം. ആ അതൊക്കെ പോട്ടെ, പിന്നെ നമ്മുടെ വർക്കൊക്കെ ഉണ്ടല്ലോ അത് നല്ല അടിപൊളിയായി തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വർക്ക് അത് ഇവിടെ ഇതേ ഒരു വലിയൊരു ഓർഡറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, വലിയൊരു അമേരിക്കക്കാരിയുടെ ഓർഡർ. അപ്പോൾ അതിന് നല്ലൊരു കൺസ്ട്രക്ഷൻ വർക്ക് നടത്താനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും രണ്ടുപേർക്ക് അവിടെ ചെന്ന് പോകണം, അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ പഠിക്കണം. പിന്നെ തന്നെയല്ല നമുക്കിപ്പോൾ നല്ലോണം വർക്ക് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്കൊന്നിനും സമയമില്ല, കൂടുതൽ സ്റ്റാഫിനെ വെക്കണം. ഹരിയേട്ടൻ അത് തന്നെയാണ് പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ കിരൺ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അച്ഛനെയും അമ്മയെയും നമ്മൾക്ക് ഇവിടേക്ക് കൊണ്ടുവന്നാലോ എന്ന് കല്യാണി ചോദിക്കുമ്പോൾ വേണ്ട, അവർക്ക് അതിനോട് താല്പര്യമില്ലെന്ന് പറഞ്ഞു. പിന്നെ അച്ഛനും അമ്മയും വീട്ടിലിരുന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോളാം, കണക്കും കാര്യങ്ങളൊക്കെ അവർ തന്നെയാണ് നോക്കി എല്ലാം തിട്ടപ്പെടുത്തുന്നുണ്ട്. പിന്നെ തന്നെയല്ല നമുക്കിപ്പോൾ ഒന്നിനും സമയമില്ല, രണ്ടാമതൊരു കുഞ്ഞിനെ പറ്റി ആലോചിക്കാൻ പോലും സത്യത്തിൽ സമയമില്ല അല്ലേ കല്യാണി എന്നിങ്ങനെ നമ്മുടെ കിരൺ ഇങ്ങനെ കല്യാണിയോട് ഇങ്ങനെ ചോദിക്കുകയാണ്. കല്യാണിക്ക് ചെറിയൊരു നാണൊക്കെ വന്ന് അങ്ങനെ നിൽക്കുന്ന ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.